കോഴിക്കോട് ജില്ലയിലായിരുന്നു നാടിനെ ഇളക്കി മറിച്ച സംഭവം അരങ്ങേറിയത്. അതിരാവിലെ ഏകദേശം പത്ത് മണിയോടുകൂടി ഏലത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിജയൻ എന്നൊരു മധ്യവയസ്കൻ ഒരു പരാതിയുമായി എത്തി. തൊട്ട് തലേ ദിവസം വീട്ടിൽ നിന്നും ബൈക്കുമായി പുറത്തേക്ക് പോയ തന്റെ മകൻ വിജിൽ ഇതുവരെയും മടങ്ങിയെത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു പരാതിയിൽ പ്രധാനമായും സൂചിപ്പിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കൾക്കൊപ്പം എവിടെയെങ്കിലുമൊക്കെ കറങ്ങാനും സിനിമയ്ക്കുമൊക്കെ വിജിൽ പോകാറുള്ളതാണ്. എന്നാൽ അപ്പോഴൊക്കെ കൃത്യമായി വീട്ടിലേക്ക് മടങ്ങി വന്നിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ വിജിലിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. ഈ സാഹചര്യത്തിൽ വിജിലിന്റെ സുഹൃത്തായ നിഖിലിന്റെ വീട്ടിലെത്തി പിതാവ് വിജയൻ ഒരു അന്വേഷണം നടത്തി. തങ്ങൾ വിളിച്ചിട്ട് വിജിൽ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞതോടുകൂടി നിഖിലിന്റെ ഫോണിൽ നിന്നുകൂടി വിജയൻ വിജിലിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ആ സമയത്തും വിജിലിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് തന്നെയായിരുന്നു. സുഹൃത്തായ നിഖിലിനും വിജിലിനെ കുറിച്ച് യാതൊരു വിവരവും അറിയാത്ത സാഹചര്യത്തിൽ അവരുടെ തന്നെ മറ്റു രണ്ട് സുഹൃത്തുക്കളായ രഞ്ജിത്തിനെയും ദീപേഷിനെയും ഒന്ന് വിളിച്ചു നോക്കാൻ വിജയൻ ആവശ്യപ്പെട്ടെങ്കിലും അവർക്കിരുവർക്കും വിജിലിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്നുള്ള മറുപടിയായിരുന്നു ലഭിച്ചത്. വളരെ ദുഃഖത്തോടുകൂടി വിജയൻ തന്റെ വീട്ടിലെത്തി ആ വിവരം ഭാര്യയെയും വിജിലിന്റെ മൂത്ത സഹോദരനായ വിജിത്തിനോടും പറയുകയും ചെയ്തു. ഒരു ദിവസം മുഴുവനും വിജിലിന്റെ പിതാവായ വിജയനും സഹോദരൻ വിജിത്തും കൂടി വിജിലിനെ തിരക്കി ആ നാടാകെ നടന്നു. സുഹൃത്തുക്കളായ രഞ്ജിത്തിന്റെയും ദീപേഷിന്റെയും വീടുകളിൽ മാറി മാറി തിരക്കിയെങ്കിലും അവർക്കാർക്കും വിജിലിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്നായിരുന്നു അവർ ആ വീട്ടുകാരോട് പറഞ്ഞത്. എങ്കിൽ പോലും ആ വീടുകളിൽ നിന്നും അന്വേഷണം പൂർത്തിയാക്കി തിരികെ നടന്നു പോകുന്നതിനിടയിൽ വിജിലിന്റെ സഹോദരനായ വിജിത്ത് തന്റെ പിതാവായ വിജയനോട് മറ്റൊരു കാര്യം സൂചിപ്പിച്ചു. സുഹൃത്തുക്കളായ മൂവർ സംഘം അറിയാതെ വിജിൽ എവിടെയും പോകാൻ സാധ്യതയില്ല എന്നുള്ളതായിരുന്നു ആ സഹോദരൻ തന്റെ പിതാവിനോട് പറഞ്ഞത്. മകനെക്കുറിച്ച് അന്വേഷണം നടത്തിയിട്ട് ഒരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിലായിരുന്നു പിതാവ് വിജയൻ ഏലത്തൂർ സ്റ്റേഷനിലെത്തി മകൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ബൈക്കിന്റെ ഡീറ്റെയിൽസും മകന്റെ ഫോൺ നമ്പറും ഫോട്ടോയും ഉൾപ്പെടെ നൽകി ഒരു പരാതി കൊടുത്തത്. തൊട്ടടുത്ത ദിവസം തന്നെ സ്റ്റേഷനിൽ നിന്നും വിജയന്റെ ഫോണിലേക്ക് എസ് ഐ വിളിക്കുകയും ചെയ്തു. വിജിലിന്റെ ബൈക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും പോലീസ് സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. ആ ബൈക്കിന്റെ ഫ്രണ്ട് ഭാഗത്തെ ബാഗിനുള്ളിൽ സ്വിച്ച് ഓഫ് ആക്കി വെച്ച നിലയിൽ വിജിലിന്റെ മൊബൈൽ ഫോണും കണ്ടെത്തിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചതിന് ശേഷം വിജിൽ എവിടേക്കാണ് പോയതെന്ന് പോലീസിന് സംശയം തോന്നി. ട്രെയിനിൽ കയറി വിജിൽ എവിടേക്കെങ്കിലും നാടുവിട്ട് പോയതാണോ എന്ന് പോലീസ് സംഘം ഉടൻ തന്നെ ഒരു അന്വേഷണം നടത്തി. പിതാവ് വിജയനാകട്ടെ കൂടെ കൂടെ സ്റ്റേഷനിലെത്തി മകന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരക്കുന്നുമുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിലൊക്കെ പോലീസ് അന്വേഷണം വളരെ തകൃതിയായി തന്നെ നടന്നു. പതുക്കെ പതുക്കെ അന്വേഷണവും ആറി തണുത്തു തുടങ്ങി. ഇതിനിടയിൽ സ്റ്റേഷനിലെത്തിയ പിതാവ് വിജയൻ വിജിലിന്റെ സുഹൃത്തുക്കളായ മൂവർ സംഘം അറിയാതെ വിജിലെങ്ങും പോകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞതോടുകൂടി പോലീസ് സംഘം ആ മൂവർ സംഘത്തെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി വിശദമായി ചോദ്യം ചെയ്തു. തങ്ങൾക്കൊന്നും അറിയില്ല എന്നായിരുന്നു നിഖിലും രഞ്ജിത്തും ദീപേഷും പോലീസിനോട് മൊഴി നൽകിയത്. സുഹൃത്തുക്കൾ നൽകിയ മൊഴിയും പിതാവ് വിജയനെ പോലീസ് സംഘം വിളിച്ചറിയിച്ചു. ആ മൂവർ സംഘത്തിന് ആ സംഭവവുമായി യാതൊരു ബന്ധവുമില്ല എന്നും അവരെ ഒരു കാരണവശാലും സംശയിക്കേണ്ട കാര്യമില്ല എന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചറിയിച്ചു. കേസന്വേഷണം എങ്ങും എത്താതെ വന്ന സാഹചര്യത്തിൽ വിജയൻ വീണ്ടും കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറെ കാണുകയും വിവരം ധരിപ്പിക്കുകയും ചെയ്തു. കമ്മീഷണർ ഓഫീസിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടും കാര്യമായ അന്വേഷണമൊന്നും തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടായില്ല. സുഹൃത്തുക്കളായ മൂവർ സംഘത്തിനെ പല പ്രാവശ്യം വിജിലിന്റെ അച്ഛനും അമ്മയും കണ്ട് സംസാരിച്ചെങ്കിലും തങ്ങൾക്കൊന്നും അറിയില്ല എന്ന മറുപടിയിൽ തന്നെ ആ സുഹൃത്തുക്കൾ ഉറച്ചു നിൽക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങി ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ തന്റെ മകനെ കണ്ടെത്താൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു സ്ഥലം എം എൽ എ ഒന്ന് കണ്ട് പരാതി നൽകുന്നതിനായി വിജയൻ തീരുമാനിച്ചതും എം എൽ എയുടെ വീട്ടിലേക്ക് എത്തിയതും. എം എൽ എയുടെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം സ്ഥലത്തില്ലാത്ത സാഹചര്യത്തിൽ വിജയന്റെ മൊബൈൽ നമ്പർ എം എൽ എയുടെ ഭാര്യ എഴുതി വാങ്ങിക്കുകയും ചെയ്തു. അന്ന് വൈകുന്നേരം തന്നെ എം എൽ എയുടെ ഫോണിൽ നിന്നും വിജയന് ഒരു കോൾ ലഭിക്കുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് തന്നെ വന്ന് കാണണമെന്നായിരുന്നു എം എൽ എ വിജയനെ വിളിച്ചറിയിച്ചത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ എം എൽ എയുടെ വീട്ടിലേക്ക് വിജയൻ പുറപ്പെടുകയും തനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞ് ധരിപ്പിക്കുകയും ചെയ്തു. പോലീസ് സംഘം ഇത്രയും കാലം അന്വേഷിച്ചിട്ടും കേസ് എങ്ങും എത്താത്ത സാഹചര്യത്തിൽ വിജിലിനെ കാണാതായിട്ടുള്ള പരാതി വിശദമായി എഴുതി തയ്യാറാക്കി മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് നൽകാമെന്നായിരുന്നു എം എൽ എ വിജയനോട് പറഞ്ഞത്. മകനെ കാണാതായത് മുതൽ അതുവരെ നടന്ന മുഴുവൻ സംഭവങ്ങളും അക്കമിട്ട് നിരത്തി തന്നെ വിശദമായൊരു പരാതി രൂപേണ വിജയൻ എഴുതി തയ്യാറാക്കുകയും ആ പരാതി എം എൽ എക്ക് നേരിട്ട് കൈമാറുകയും ചെയ്തു. പരാതി എം എൽ എക്ക് കൈമാറി ഏകദേശം രണ്ട് ദിവസം പിന്നിട്ടപ്പോഴായിരുന്നു ഏലത്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇൻസ്പെക്ടറുടെ ഫോൺ കോൾ വിജയനെ തേടിയെത്തുന്നത്. വീണ്ടും കേസന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ വിളിക്കുകയായിരിക്കുമെന്നായിരുന്നു ആദ്യം വിജയൻ കരുതിയത്. എന്നാൽ വീട്ടിലേക്ക് ഇൻസ്പെക്ടർ വരുന്നു എന്നറിയിച്ച ശേഷം ഫോൺ വെക്കുകയാണ് ചെയ്തത്. പോലീസ് ജീപ്പിലെത്തിയ ഇൻസ്പെക്ടർ അതുവരെ നടന്ന മുഴുവൻ കാര്യങ്ങളും വിജയനോട് വളരെ സൗഹാർദ്ദപരമായി ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. തന്റെ മകനെ കാണാതായ സംഭവത്തിൽ ഇപ്പോഴാണ് വളരെ നല്ലൊരു ഇടപെടൽ ഉണ്ടായതെന്ന് വിജയന് ബോധ്യമാവുകയും ചെയ്തു. മകന്റെ സുഹൃത്തുക്കളായ നിഖിലിനെയും രഞ്ജിത്തിനെയും ദീപേഷിനെയും തനിക്ക് സംശയമുണ്ടെന്നുള്ള കാര്യം കൂടി വിജയൻ ഇൻസ്പെക്ടറെ അറിയിച്ചു. അവരെയൊക്കെ താൻ കണ്ട് വിശദമായി തന്നെ ചോദ്യം ചെയ്തു കൊള്ളാമെന്ന് വാക്ക് നൽകിയതിനു ശേഷമായിരുന്നു ഇൻസ്പെക്ടർ രഞ്ജിത്ത് അവിടെ നിന്ന് കടന്നുപോയത്. തൊട്ടടുത്ത ദിവസം തന്നെ ഇൻസ്പെക്ടർ സുഹൃത്തുക്കളെയൊക്കെ കോൺടാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും സ്വീകരിച്ചു. നിഖിലിനെയും ദീപേഷിനെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്യലിന് ശേഷം എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ ഇനിയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുമെന്ന് ഒരു താക്കീത് നൽകിക്കൊണ്ട് ആ രണ്ടുപേരെയും സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. നിഖിലും ദീപേഷും സ്റ്റേഷനിൽ നിന്ന് പോയ ആ നിമിഷത്തിൽ തന്നെ അവർ സംസാരിച്ച കാര്യങ്ങൾ മുഴുവൻ ഫോണിൽ റെക്കോർഡ് ചെയ്തെടുക്കുകയായിരുന്ന ഇൻസ്പെക്ടർ അവർ പറഞ്ഞ മൊഴികളൊക്കെ ഒന്നുകൂടി ആവർത്തിച്ച് കേട്ടുനോക്കി. അവർ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ച് കേട്ടുനോക്കിയ ഇൻസ്പെക്ടർ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നിഖിലിനെയും ദീപേഷിനെയും രണ്ട് സമയത്ത് വീണ്ടും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. വളരെ വിശദമായി തയ്യാറാക്കിയ ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലാണ് നിഖിലിനെയും ദീപേഷിനെയും വീണ്ടും ഇൻസ്പെക്ടർ ചോദ്യം ചെയ്തത്. അവർ പറഞ്ഞ ഓരോ മൊഴികളും അവരറിയാതെ തന്നെ തന്റെ ഫോണിൽ ഇൻസ്പെക്ടർ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം അവർ നേരത്തെ പറഞ്ഞ മൊഴികളും ഇപ്പോൾ പറഞ്ഞിട്ടുള്ള മൊഴികളും വീണ്ടും വീണ്ടും ഇൻസ്പെക്ടർ തന്റെ ഫോണിലുള്ളത് കേട്ടുനോക്കി. ആ സമയത്തായിരുന്നു നിഖിൽ പറഞ്ഞ മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് ഇൻസ്പെക്ടർക്ക് വ്യക്തമാകുന്നത്. ആദ്യം ചോദ്യം ചെയ്ത സമയത്ത് നിഖിൽ പറഞ്ഞ മൊഴികളിൽ നിന്നും കണക്ട് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത വിശദമായ ഒരു ചോദ്യാവലിയാണ് രണ്ടാമത്തെ ചോദ്യം ചെയ്യലിനു വേണ്ടി ഇൻസ്പെക്ടർ തയ്യാറാക്കി വെച്ചിരുന്നതും നിഖിലിനോട് ചോദിച്ചതും. കാണാതായ സുഹൃത്ത് വിജിലിനെ അവസാനം കണ്ടത് എപ്പോഴാണെന്നും ഒടുവിൽ സംസാരിച്ചത് എപ്പോഴാണെന്നുമൊക്കെ മാറ്റിയും മറിച്ചും ചോദിച്ചപ്പോൾ രണ്ട് ചോദ്യം ചെയ്യലിലും വ്യത്യസ്തമായ മറുപടികളാണ് നിഖിലും ദീപേഷും നൽകിയിരിക്കുന്നത്.
ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നിഖിൽ അറിയാതെ തന്നെ സുഹൃത്തായ ദീപേഷിനെ പോലീസ് സംഘം രഹസ്യമായി ഒന്നുകൂടി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ചില നിർണായക ചോദ്യങ്ങളായിരുന്നു ഇത്തവണ ഇൻസ്പെക്ടർ ദീപേഷിനോട് ചോദിച്ചത്. നിഖിലും രഞ്ജിത്തും ദീപേഷും ചേർന്നാണ് സുഹൃത്ത് വിജിലിനെ കൊലപ്പെടുത്തിയതെന്നുള്ള കാര്യം തങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞു എന്നായിരുന്നു ഇൻസ്പെക്ടർ ദീപേഷിനോട് പറഞ്ഞത്. ആ നിമിഷത്തിൽ തന്നെ പോലീസ് സംഘം എല്ലാം കണ്ടെത്തിക്കാണുമെന്ന് കരുതി മുഖം പൊത്തി ദീപേഷ് കരയുകയാണ് ചെയ്തത്. തങ്ങൾക്കൊരബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങൾ മുഴുവനായും ദീപേഷ് പോലീസിന് മുൻപാകെ വെളിപ്പെടുത്തി. വിജിലിനെ കാണാനില്ല എന്ന് വീട്ടുകാർ പരാതി നൽകുന്നതിന്റെ തലേ ദിവസം വിജിൽ ഉൾപ്പെടുന്ന മൂവർ സംഘം കായൽ തീരത്തിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഈ സമയത്താണ് നിഖിൽ തന്റെ കൈവശമുള്ള മയക്കുമരുന്ന് അവരെയൊക്കെ കാണിക്കുന്നതും സുഹൃത്തുക്കൾക്ക് മുൻപിലിരുന്നു കൊണ്ട് തന്നെ അത് തന്റെ കയ്യിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നതും. അത് യഥാർത്ഥ ലഹരിയാണെന്നും ഇതുപയോഗിക്കാത്തവർ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് നിഖിൽ സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോൾ സുഹൃത്തുക്കൾക്കും ആവേശമായി. അങ്ങനെയായിരുന്നു നിഖിലിന്റെ കൈവശമുണ്ടായിരുന്ന മയക്കുമരുന്ന് ബാക്കിയുള്ള സുഹൃത്തുക്കൾ ചേർന്ന് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. കയ്യിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന മടികൊണ്ട് ആ മൂവർ സംഘം അത് വിഴുങ്ങുകയാണ് ചെയ്തത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നിഖിലിനെ പോലെ തന്നെ ബാക്കിയുള്ള സുഹൃത്തുക്കളും ഉറക്കെ ഉറക്കെ ചിരിക്കാനും വളരെ സന്തോഷത്തോടു കൂടി സംസാരിക്കാനും തുടങ്ങി. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആ നാൽവർ സംഘം ബോധം കെട്ട് ആ കായൽക്കരയിൽ കിടന്നുറങ്ങുകയും ചെയ്തു. മണിക്കൂറുകൾ പിന്നിട്ട സമയത്ത് വിജിലൊഴികെയുള്ള ബാക്കി മൂന്ന് പേരും ഉണർന്നെഴുന്നേൽക്കുകയും ചെയ്തു. എന്നാൽ വിജിലിനെ എത്ര തട്ടി വിളിച്ചിട്ടും യാതൊരു അനക്കവുമില്ലാത്ത സാഹചര്യത്തിൽ, അമിതമായ അളവിൽ മയക്കുമരുന്ന് ഉള്ളിൽ പ്രവേശിച്ച സാഹചര്യത്തിൽ വിജിൽ മരണപ്പെട്ട് കാണുമെന്ന് മൂന്ന് സുഹൃത്തുക്കളും കരുതി. വിജിലിന്റെ ഡെഡ് ബോഡി അവിടെ ഉപേക്ഷിച്ച ശേഷം മൂവർ സംഘം മുങ്ങാനായിരുന്നു തീരുമാനിച്ചത്. അന്വേഷണം അവരിലേക്ക് എത്തുമെന്ന് ഭയമുള്ളതുകൊണ്ട് തന്നെ മൂവർ സംഘം വിജിലിന്റെ അടുത്തെത്തുകയും അയാളുടെ ശരീരം മറ്റാരും കാണാതെ ഒരു കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ഇടുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഡെഡ് ബോഡി എവിടെയെങ്കിലും മറവ് ചെയ്യാനായിരുന്നു മൂവർ സംഘം തീരുമാനിച്ചത്. അതിനുശേഷം വിജിലിന്റെ മൊബൈൽ ഫോൺ കയ്യിലേക്കെടുത്ത സുഹൃത്തുക്കൾ വിജിലുമായി തങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കുന്നതിനായി അവനുമായിട്ടുണ്ടായിരുന്ന എല്ലാ ഫോട്ടോസും അതോടൊപ്പം തന്നെ വിളിച്ചിട്ടുള്ള കോളുകളും വാട്സപ്പ് ചാറ്റുകളും എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വിജിലിന്റെ ബൈക്കിന്റെ കവറിലേക്ക് ഇടുകയും ചെയ്തു. പിന്നീടാണ് ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ വിജിലിന്റെ ബൈക്ക് കോഴിക്കോട് കല്ലായിലെ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുപോയി വെക്കുന്നത്. ബൈക്ക് അവിടെ പാർക്ക് ചെയ്തതിനു ശേഷം മൂവർ സംഘം മടങ്ങി വരുന്നതിനിടയിൽ ഒരു തീരുമാനവും എടുത്തു. ഏതെങ്കിലും കാരണവശാൽ പോലീസ് സംഘം വിജിലിന്റെ ഡെഡ് ബോഡി കണ്ടെത്തുകയാണെങ്കിൽ സ്വാഭാവികമായും അന്വേഷണം സുഹൃത്തുക്കളിലേക്കും എത്തും. അതുകൊണ്ട് തന്നെ വിജിലിന്റെ ബോഡി നശിപ്പിക്കണമെന്നുള്ള തീരുമാനത്തിലേക്കാണ് ആ മൂന്ന് സുഹൃത്തുക്കളും പിന്നീടെത്തിയത്. അങ്ങനെ ആ സംഘം കുറ്റിക്കാടിന് സമീപം വിജിലിന്റെ ഡെഡ് ബോഡി വലിച്ചെറിഞ്ഞ ഭാഗത്തേക്ക് എത്തുകയും സമീപത്തുള്ള കായലിലേക്ക് തന്നെ കെട്ടിത്താഴ്ത്താൻ തീരുമാനിക്കുകയും ചെയ്തു. വിജിലിന്റെ മൃതദേഹം കായലിൽ കെട്ടിത്താഴ്ത്തിയതിനു ശേഷം തിരികെ വീടുകളിലേക്ക് മടങ്ങിയെത്തിയ സമയത്തായിരുന്നു വിജിലിന്റെ അച്ഛൻ വിജയൻ മകനെ കണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് സുഹൃത്തുക്കളെ സമീപിച്ചത്. ആ പിതാവിന്റെ മുൻപിൽ വെച്ച് തന്നെ ആ മൂവർ സംഘം മകൻ വിജിലിനെ കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തകർത്തഭിനയിക്കുകയും ചെയ്തു. വിജിലിന്റെ സുഹൃത്തുക്കളെന്ന നിലയിൽ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ കേസെത്തിയ സമയത്ത് മൂവർ സംഘത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെങ്കിലും വളരെ യുക്തിഭദ്രമായ മറുപടികൾ കൊണ്ട് കൃത്യമായി പോലീസിന് മുൻപാകെ ന്യായീകരിക്കുകയും ചെയ്തു. വിജിലിനെ അന്വേഷിച്ച് പോലീസ് സംഘവും അതോടൊപ്പം തന്നെ വിജിലിന്റെ പിതാവും സഹോദരനുമൊക്കെ നാടാകെ അലയുന്ന സമയത്ത് സുഹൃത്തുക്കളായ മൂവർ സംഘം സ്ഥിരമായി വിജിലിന്റെ മൃതദേഹം കെട്ടിത്താഴ്ത്തിയ കായൽ തീരത്ത് എത്തുന്നത് പതിവായിരുന്നു. അങ്ങനെ അവർ സ്ഥിരമായി എത്തിയ സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന ഒരു കാഴ്ച ആ കായലിനുള്ളിൽ കണ്ടത്. കായലിനോട് ചേർന്നുള്ള ചതുപ്പ് നിറഞ്ഞ ഒരു പ്രദേശത്താണ് വിജിലിന്റെ ശരീരം കെട്ടിത്താഴ്ത്തിയത്. ആ ഭാഗത്തു നിന്നും കുമിളകൾ വൻതോതിൽ പുറത്തേക്ക് വരുന്ന കാഴ്ചയായിരുന്നു ആ മൂവർ സംഘം കണ്ടത്. പതിയെ പതിയെ വിജിലിന്റെ ഡെഡ് ബോഡിയുടെ തലഭാഗം മുകളിലേക്ക് പൊങ്ങി വരുന്ന കാഴ്ചയാണ് ആ സുഹൃത്തുക്കൾ കണ്ടത്. ആ കാഴ്ച കണ്ട ഉടൻ തന്നെ വീണ്ടും ഭാരമേറിയ കല്ലുകൾ ഉപയോഗിച്ച് വിജിലിന്റെ തലയുടെ ഭാഗം ആ സുഹൃത്തുക്കൾ ചേർന്ന് വീണ്ടും ചതുപ്പിനുള്ളിലേക്ക് കെട്ടിത്താഴ്ത്തി. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നു പോകുന്തോറും അന്വേഷണം പല രീതിയിൽ ആരംഭിക്കുന്നുണ്ടെങ്കിലും അവയൊക്കെ എങ്ങുമെത്താതെ തന്നെ അവസാനിക്കുകയും ചെയ്യുന്ന അവസ്ഥയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്തോറും സുഹൃത്തുക്കളിൽ ഭയവും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവരുടെ സുഹൃത്തായ വിജിലിന്റെ മരണം സംഭവിച്ചിട്ട് അവനുവേണ്ടി യാതൊരു വിധത്തിലുമുള്ള കർമ്മങ്ങൾ ചെയ്യാത്തതുകൊണ്ട് തന്നെ വിജിലിന് മോക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ വിജിൽ തങ്ങളെ വിട്ടുപോകാൻ സാധ്യതയില്ല എന്ന് ആ സുഹൃത്തുക്കൾ കരുതി. വിജിൽ മരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വീട്ടുകാർക്ക് വ്യക്തത വരാത്ത സാഹചര്യത്തിൽ അവരും പൂജകളൊന്നും തന്നെ നടത്തിയിട്ടില്ല. അങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ചു കൂട്ടിയ സുഹൃത്തുക്കൾ ചേർന്ന് മറ്റൊരു തീരുമാനത്തിലെത്തി. വിജിലിന്റെ അസ്ഥികൾ പുറത്തെടുത്ത് ഏതെങ്കിലും ആറ്റിൽ കൊണ്ടുപോയി പൂജകളൊക്കെ പൂർത്തിയാക്കി ഒഴുക്കണമെന്നുള്ളതായിരുന്നു സുഹൃത്തുക്കൾ ചേർന്നെടുത്ത തീരുമാനം. അങ്ങനെ വീണ്ടും ആ മൂവർ സംഘം ആരുമറിയാതെ ഇരുട്ടിന്റെ മറവിൽ കായൽ തീരത്തുള്ള ആ ചതുപ്പ് പ്രദേശത്തേക്ക് എത്തുകയും അവിടെ മുങ്ങിത്തപ്പി വിജിലിന്റെ അസ്ഥികഷ്ണങ്ങളൊക്കെ പറക്കി കൂട്ടുകയും ചെയ്തു. അങ്ങനെ ആ സംഘം വരയ്ക്കൽ കടപ്പുറത്തെത്തുകയും വിജിലിന്റെ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കർമ്മങ്ങളൊക്കെ ചെയ്യിച്ചുകൊണ്ട് അസ്ഥികൾ കടലിലൊഴുക്കുകയും ചെയ്തു. സുഹൃത്ത് വിജിലിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷം മൂവർ സംഘം മൂന്ന് സ്ഥലത്തേക്ക് പിരിഞ്ഞു. അങ്ങനെയായിരുന്നു നിഖിൽ ഗൾഫിലേക്ക് പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ദീപേഷ് പോലീസിന് മുൻപാകെ തുറന്ന് സമ്മതിച്ചത്. ഈ സാഹചര്യത്തിൽ ദീപേഷ് സ്റ്റേഷനിലുണ്ടെന്ന് അറിയിക്കാതെ തന്നെ പോലീസ് സംഘം അതീവ രഹസ്യമായി നിഖിലിനെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ഒരു നിർണായകമായ കാര്യമായിരുന്നു ഇൻസ്പെക്ടർ നിഖിലിനോട് പറഞ്ഞത്. വിജിലിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത സമയത്ത് വിജിലിന്റെ പേര് കർമ്മിയോട് പറയാതെ മനസ്സിൽ പറഞ്ഞാൽ അവന് ശാന്തി കിട്ടുമോ എന്നുള്ളതായിരുന്നു പോലീസ് സംഘം നിഖിലിനോട് ചോദിച്ചത്. വിജിലിന്റെ കർമ്മങ്ങൾ ചെയ്ത വിവരം പോലീസ് എങ്ങനെ അറിഞ്ഞു എന്നോർത്ത നിമിഷത്തിൽ തന്നെ നിഖിലാകെ വിളറി വെളുത്തു. നിഖിലിന്റെ പതർച്ച മനസ്സിലാക്കിയ ഇൻസ്പെക്ടർ സുഹൃത്ത് വിജിലിന്റെ ശരീരം കായലിനുള്ളിൽ കെട്ടിത്താഴ്ത്തിയതും പിന്നീട് അതിൽ നിന്നും അസ്ഥികൾ എടുത്തുകൊണ്ട് കടപ്പുറത്ത് പോയി നിമജ്ജനം ചെയ്ത കാര്യങ്ങളൊക്കെ ദീപേഷ് തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അറിയിച്ചു. തങ്ങൾ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ നിമിഷത്തിൽ തന്നെ നിഖിൽ എല്ലാ കാര്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. ഇൻസ്പെക്ടർ ഉടൻ തന്നെ വിജിലിന്റെ പിതാവായ വിജയനെ വിളിച്ച് സ്റ്റേഷനിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തന്റെ മകനെക്കുറിച്ച് എന്തെങ്കിലും വിവരം പോലീസിന് ലഭിച്ചു കാണുമെന്ന് കരുതി അതിവേഗത്തിൽ തന്നെ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. സ്റ്റേഷനിലെത്തിയപ്പോൾ എല്ലാ ചാനലുകാരും അവിടെ ഉണ്ടായിരുന്നു. വിജയൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെയായിരുന്നു ഇൻസ്പെക്ടർ സംസാരിച്ചത്. മകൻ വിജിലിനെക്കുറിച്ച് ചില കാര്യങ്ങൾ തങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഇൻസ്പെക്ടർ പറഞ്ഞതോടുകൂടി കഴിഞ്ഞ അഞ്ചര വർഷമായി താൻ അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്നുകൂടി വിജയൻ പോലീസിനെ അറിയിച്ചു. മകൻ ജീവനോടെ ഇല്ല എന്നുള്ള കാര്യം എങ്ങനെ പറയണമെന്നറിയാതെ ഇൻസ്പെക്ടർ വിഷമിച്ചു നിന്നു. എങ്കിൽ പോലും എല്ലാ ധൈര്യവും സംഭരിച്ച് വിജിലിപ്പോൾ ജീവനോടെ ഇല്ല എന്നും അവനെ കൊലപ്പെടുത്തിയതാണെന്നും പറഞ്ഞുകൊണ്ട് ദീപേഷിനെയും നിഖിലിനെയും പോലീസ് സംഘം ആ പോലീസ് സ്റ്റേഷന്റെ മുറിക്കുള്ളിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ആ നിമിഷത്തിൽ തന്നെ ആ പിതാവ് എന്ത് ചെയ്യണമെന്നറിയാതെ ഉറക്കെ നിലവിളിച്ച് കരഞ്ഞുപോയി. നടന്ന സംഭവങ്ങളെല്ലാം ഇൻസ്പെക്ടർ വിജയനോട് തുറന്നു പറഞ്ഞു. വിജിലിനെ സുഹൃത്തുക്കളായ മൂവർ സംഘം മനഃപൂർവ്വം കൊലപ്പെടുത്തിയതല്ല എന്നും എങ്കിൽ പോലും വിജിലിന്റെ മരണം സംഭവിച്ച സാഹചര്യത്തിൽ തെളിവ് നശിപ്പിക്കുന്നതിനായുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തു കൂട്ടിയതെന്നുമൊക്കെ ഇൻസ്പെക്ടർ വിജയനോട് പറഞ്ഞു. പുറത്ത് കാത്തുനിന്ന മാധ്യമങ്ങളോടും വിജിലിന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പോലീസ് സംഘം തുറന്നു പറഞ്ഞു. നിഖിലിനും ദീപേഷിനുമൊപ്പം രഞ്ജിത്ത് എന്നൊരു പ്രതി കൂടിയുണ്ടെന്നും അയാൾ മിസ്സിംഗ് ആണെന്നും അയാളെ ഉടൻ തന്നെ കണ്ടെത്തുമെന്നും കൂടി ഇൻസ്പെക്ടർ മറ്റുള്ള ആളുകളോട് പറഞ്ഞു. ഇതോടൊപ്പം തന്നെ നിഖിലിനെയും ദീപേഷിനെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ പ്രതികളുമായി പോലീസ് സംഘം തെളിവെടുപ്പിനിറങ്ങി. നിഖിലും ദീപേഷും ചൂണ്ടിക്കാണിച്ചു കൊടുത്ത കായലിന്റെ ഭാഗത്തുള്ള ചതുപ്പ് നിലത്തിൽ അരിച്ചു പറക്കിയിട്ടും വിദഗ്ധ സംഘത്തിന് ഒരു തുമ്പും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വലിയ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് പോലും തിരച്ചിൽ നടത്തി. എന്നിട്ടും ഒന്നും കിട്ടാതെ വന്ന സാഹചര്യത്തിൽ അന്വേഷണം അവസാനിപ്പിച്ചാലോ എന്ന് പോലും പോലീസ് സംഘത്തിന് തോന്നി. എങ്കിലും ആ ദിവസം വൈകുന്നേരം വരെ കൃത്യമായ തിരച്ചിൽ നടത്താൻ തന്നെയായിരുന്നു ഇൻസ്പെക്ടറുടെ തീരുമാനം. ഒടുവിൽ ചതുപ്പ് നിലത്തിൽ ആറ് മീറ്റർ താഴെയായി ഒരു ഷൂ പോലീസ് സംഘം കണ്ടെത്തി. വുഡ്ലാൻഡ് എന്ന കമ്പനിയുടെ ഷൂ അത് വിജിലിന്റെ തന്നെയാണെന്ന് സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ വിജിലിന്റെ വീട്ടുകാരും തിരിച്ചറിഞ്ഞു. തൊട്ടടുത്ത ദിവസവും പരിശോധന നടത്തിയെങ്കിലും അസ്ഥികളൊന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഒടുവിൽ മൂന്നാം ദിവസം ഷൂ കിട്ടിയ ഭാഗത്തു നിന്നും വലത്തേക്ക് മാറി മൂന്നടി താഴ്ചയിൽ കുഴിച്ചപ്പോഴായിരുന്നു അവർക്ക് ആ ഭാഗത്തു നിന്നും എല്ലുകൾ കിട്ടിത്തുടങ്ങിയത്. അൻപത്തിമൂന്ന് എല്ലിൻ കഷ്ണങ്ങളാണ് ആ തിരച്ചിലിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. എല്ലിൻ കഷ്ണങ്ങളെല്ലാം ഒരു ചാക്കിന്റെ പുറത്തേക്ക് നിരത്തിവെച്ച സമയത്ത് ഫോറൻസിക് സംഘം അവരുടെ പരിശോധനയും ആരംഭിച്ചു. അവർക്ക് ലഭിച്ച എല്ലിൻ കഷ്ണങ്ങളെല്ലാം വിജിലിന്റേത് തന്നെയെന്ന് തെളിയണമെങ്കിൽ ഡി എൻ എ പരിശോധനാഫലം കൂടി പുറത്തു വരണം. എങ്കിൽ പോലും അവിടെ നിന്ന് ലഭിച്ച ചാക്കും ബെൽറ്റും അതോടൊപ്പം തന്നെ ഷൂവും മൂവർ സംഘം കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ച കല്ലുമൊക്കെ വിജിലിന്റെ മരണവുമായി ബന്ധമുണ്ടെന്ന് പോലീസ് സംഘത്തിനും നാട്ടുകാർക്കും ആ മൂവർ സംഘത്തിനും ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ലഭിച്ച എല്ലിൻ കഷ്ണവും വിജിലിന്റേത് തന്നെയെന്ന് അവർക്കെല്ലാവർക്കും ഉറപ്പായിരുന്നു. വിജിലിന്റെ അസ്ഥികൾക്കായുള്ള തിരച്ചിൽ നടക്കുന്നതിനിടയിൽ തന്നെ പോലീസിന്റെ മറ്റൊരു സംഘം മൂന്നാം പ്രതിയായ രഞ്ജിത്തിനെ തേടി പല സ്ഥലങ്ങളിലും അലയുന്നുണ്ടായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ ആന്ധ്രാപ്രദേശിലെ ഒരു സ്ഥലത്തു നിന്നുമാണ് രഞ്ജിത്തിനെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. അഞ്ചര വർഷങ്ങൾക്ക് മുൻപ് കാണാതായ മകൻ വിജിലിന് എന്ത് സംഭവിച്ചു എന്നറിയണമെന്നുള്ള ഒരച്ഛന്റെ വാശി കൂടിയാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്ന ഈ അന്വേഷണത്തിന്റെ റിസൾട്ട്.